പി എം ശ്രീ വരുത്തി വയ്ക്കുന്ന പൊല്ലാപ്പ് കേരള കോൺഗ്രസിലും. കേരള കോൺഗ്രസ് കൂടി സി പി ഐയുടെ പിറകെ പാർട്ടി വിടാൻ ഒരുങ്ങുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പലവട്ടം ഞാനൊരു വീഡിയോ ചെയ്തതിലൊക്കെ ഈ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ നിലപാടുകളെക്കുറിച്ച് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുമുണ്ട്. അതിൽ ഈ വരുന്ന നിലപാട്, ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയപ്പെടുന്നത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന തരത്തിലുള്ള ഒരു തരത്തിലെ തലത്തിലേക്ക് എത്തിയിരിക്കുന്നു അവരുടെ ഭിന്നത എന്ന് പറയപ്പെടുന്നത്. കാരണം ഈ പി എം ശ്രീ വിവാദം എന്ന് പറയപ്പെടുന്നത്, ഈ പി എം ശ്രീ വിവാദത്തെ അല്ലെങ്കിൽ ആ പദ്ധതിയിലേക്ക് കേരള കോൺഗ്രസ് എമ്മിൽ അതൃപ്തി എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പി എം ശ്രീയെ പദ്ധതിയെക്കുറിച്ച് മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യാതെ അത് അറിയാതെ പോയതിൽ റോഷിക്ക് അകർഷം, റോഷിക്കും ചീഫ് വിപ്പായിട്ടുള്ള എം ജയരാജനും അടക്കമുള്ളവർക്ക് വല്ലാത്ത അതൃപ്തി ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇതൊരു അപ്രമാ അപ്രമാദിത്തമാണ്. സി പി എമ്മിനെ സ്വന്തമായിട്ട് കാര്യങ്ങൾ തീരുമാനിച്ച് അവർ തന്നെ ചെയ്യുന്നു, അല്ലെങ്കിൽ പിണറായി വിജയൻ തന്നെ തീരുമാനിക്കുന്നു, പിണറായി വിജയൻ തന്നെ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് സി പി ഐയുടെ പരാതി. അതേ പരാതി തന്നെയാണ് ഇപ്പോൾ ജോസ് കെ മാണി വിഭാഗത്തിനുള്ളിലെ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. അതേസമയം ജോസ് കെ മാണി പലപ്പോഴും ഈ സി പി എമ്മിനെ ചേർത്ത് പിടിക്കുകയും ഒപ്പം തന്നെ പിണറായി വിജയന്റെ വിനീത വിധേയനായി മാറുകയും ആശ്രിത വത്സലനായി തീരുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടി ഒരു പുലർപ്പിന്റെ വർക്കിലേക്കാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് വരും ദിവസങ്ങളിലൊക്കെ അത്തരത്തിലുണ്ടാകും, ഇത് ഇതിനൊരു തീരുമാനമുണ്ടായില്ലെങ്കിൽ. കാരണം ഈ പി എം ശ്രീ പദ്ധതിയിൽ കേരള കോൺഗ്രസ് എം സ്വീകരിച്ച നിലപാട് എന്ന് പറയപ്പെടുന്നതിനോട് അതിനകത്തെ ഭൂരിപക്ഷം നേതാക്കൾക്കും അഭിപ്രായമില്ല. ആ ഘടകകക്ഷിയായിട്ടുള്ള കേരള കോൺഗ്രസ്, ഒപ്പം തന്നെ നേരത്തെ സി പി ഐ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുമായിട്ട് വലിയ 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 പ്രചാരം നടത്തുന്നുണ്ട്. മാത്രമല്ല സി പി ഐ പാർട്ടി വിടുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ പാർട്ടി വിട്ട് യു ഡി എഫിലേക്ക് പോകുവാനുള്ള സാധ്യതയൊന്നും സി പി ഐയിൽ കാണുന്നില്ല. പക്ഷേ വിടുകയാണെങ്കിൽ വലിയൊരു മാറ്റം തന്നെ കേരള രാഷ്ട്രീയത്തിലുണ്ടാകും. അത് ഞാൻ മുൻപും പല വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള പോലെ C P I L D F വിട്ട് യു ഡി എഫിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അത് ബാധിക്കുന്നത് യു ഡി എഫിനെ തന്നെയായിരിക്കും. യു ഡി എഫിൽ നിന്ന് മുസ്ലിം ലീഗ് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്, മുസ്ലിം ലീഗ് അധികാരത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി. കാരണം വരുന്ന തിരഞ്ഞെടുപ്പിലും സി പി എമ്മിൻ്റെ ഒരു അനുകൂല കാലാവസ്ഥയുണ്ട്. ഒരു പത്ത് അറുപത്തിയഞ്ച് സീറ്റോളം നേടിയെടുക്കുവാനുള്ള കഴിവ്, ഇപ്പോൾ തന്നെ അറുപത്തെട്ട് സീറ്റുണ്ട് അവർക്ക്, നഷ്ടങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് ഒരു പത്ത് അറുപത്തിയഞ്ച് അറുപത്തെട്ട് സീറ്റോളം വീണ്ടും തിരികെ പിടിക്കാൻ കഴിഞ്ഞാൽ ഒരു പത്തിരുപത് സീറ്റുള്ള മുസ്ലിം ലീഗിനെ കൂടെ പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് അധികാരത്തിലെത്താൻ പറ്റും. അതൊരു രാഷ്ട്രീയം, അത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതിനോട് ചേർത്ത് വായിക്കാവുന്ന തരത്തിൽ പറ്റുന്ന തരത്തിലുള്ള ഘടകങ്ങളാണ് സി പി ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അങ്ങനെ സി പി ഐ ശക്തമായിട്ടൊരു തീരുമാനമെടുത്ത് എന്തായാലും ഇപ്പോൾ എൽ ഡി എഫ് വിടാനുള്ള സാധ്യതയില്ല. മന്ത്രിസഭാ യോഗങ്ങളൊക്കെ ബഹിഷ്കരിക്കുമായിരിക്കും, ചിലപ്പോൾ മന്ത്രിസഭാ തീരുമാനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കില്ലായിരിക്കും. പിന്നെ മുന്നണി സംവിധാനത്തിൽ അവർ കത്ത് നൽകുമായിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നടപ്പിലാക്കാനുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്കൊന്നും സി പി ഐ ഇപ്പോൾ പോകാനുള്ള സാധ്യതയില്ല. കാരണം ഭരണം വിട്ടൊരു കളി കളിക്കുവാൻ ആരും തയ്യാറാകില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തും. പകരം അതുകൊണ്ട് തന്നെയാണ് ഭരണം പോകുമെന്ന് തോന്നലുണ്ടായപ്പോൾ സി പി ഐക്കുള്ളിൽ തന്നെ ബിനോയ് വിശ്വത്തിനെതിരെ ഒരു പടയൊരുക്കം ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ അവരെല്ലാവരും കൂടി ഒത്തൊരുമയോടുകൂടി നിന്നിരുന്നുവെങ്കിൽ പാർട്ടിക്ക് പുറത്തു പോവുകയോ വേറൊരു നയം സ്വീകരിക്കുകയോ ചെയ്യാം. എന്തായാലും അവരുടെ നയത്തിനെതിരാണ് പി എം ശ്രീ പദ്ധതി എന്നാണ് അവർ പറയപ്പെടുന്നത്. എന്തായാലും സി പി ഐ ശക്തമായിട്ടുള്ള ഭാഷയിൽ വിയോജിപ്പിച്ച് അറിയിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ കേരള കോൺഗ്രസ് എം ചെയർമാനായിട്ടുള്ള ജോസ് കെ മാണി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെയും സർക്കാരിനെയുമൊക്കെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ വിഷയം മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാത്തത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. കേരള കോൺഗ്രസിലെ അതേ പുകച്ചിൽ തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മന്ത്രിയായിട്ടുള്ള റോഷി അഗസ്റ്റിൻ, ജലവിഭവ വകുപ്പ് മന്ത്രിയായിട്ടുള്ള റോഷി അഗസ്റ്റിനും ഒപ്പം തന്നെ ചീഫ് വിപ്പായിട്ടുള്ള ജയരാജനുമൊക്കെ സി പി എമ്മിന്റെ ഈ നടപടി എന്ന് പറയപ്പെടുന്നത് ഏകപക്ഷീയമാണ് എന്ന് തന്നെ അഭിപ്രായത്തിലാണ്. അപ്പോൾ കേരള കോൺഗ്രസിലെ പല പ്രമുഖരും സി പി എമ്മിന്റെയും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെയുമൊക്കെ നിലപാടുകളെ അംഗീകരിക്കുന്നില്ല എന്നുള്ള സൂചനകൾ വരെ വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ സി പി എമ്മിനോടൊപ്പം നിൽക്കാൻ തന്നെയാണ് തീരുമാനമെന്ന് കേരള കോൺഗ്രസ് എമ്മിലെ വലിയൊരു വിഭാഗം കരുതുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നാണ് ജോസ് കെ മാണിയുടെ ചിന്ത. പക്ഷേ ഈ ജോസ് കെ മാണിയുടെ തീരുമാനം മാത്രമാണ് ഈ സി പി എമ്മിനോടൊപ്പം നിൽക്കുക എന്നുള്ളത്. കാരണം സി പി എമ്മിനോടൊപ്പമുള്ള ഈ നയങ്ങളോട്, സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്ന ജോസ് കെ മാണിയുടെ നയങ്ങളോട് ഒരിക്കലും കേരള കോൺഗ്രസിലെ ഭൂരിപക്ഷം ആൾക്കാർക്കും അഭിപ്രായമില്ല. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എമ്മിലെ വലിയൊരു വിഭാഗം അല്ലെങ്കിൽ ഒരു ഭൂരിപക്ഷ വിഭാഗം എന്ന് പറയപ്പെടുന്നത് യു ഡി എഫിലെത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് കോൺഗ്രസും കരുതുന്നുണ്ട്. അങ്ങനെ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം. അതിനിടെയാണ് ഇപ്പോൾ പി എം ശ്രീ വിവാദം എത്തുന്നത്. മുമ്പും ഇതേ അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിന് ആക്കം കൂട്ടുന്ന തരത്തിലേക്ക് പി എം ശ്രീ വിവാദം കൂടി എത്തുമ്പോൾ ഇതിനകത്തെ പുകച്ചിലുകൾ മറനീക്കി പുറത്തു വരികയാണ്. മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകളിൽ റോഷി അഗസ്റ്റിനെ കുറിച്ചും എൻ ജയരാജനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ജോസഫ് ഗ്രൂപ്പിലെ മോൻസ് ജോസഫും ഫ്രാൻസിസ് എം ജോർജും ഒക്കെ ചേർന്നുകൊണ്ട് ജോസഫ് ഗ്രൂപ്പ് പുലർത്തുവാനുള്ള സാധ്യതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ജോസ് കെ മാണി വിഭാഗത്തിൽ നിന്ന് ജയരാജനും ഈ പറയുന്ന പോലെ റോഷി അഗസ്റ്റിനും ഒക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർ ചേർന്നൊരു കേരള കോൺഗ്രസ് രൂപീകൃതമാകുന്ന തരത്തിലുള്ള വാർത്തകളുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകൾ നിലനിൽക്കുമ്പോഴാണ് ഈ പി എം ശ്രീ വിവാദം ഇപ്പോൾ കത്തിക്കയറുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഇവിടെ ഇതിനിടെ പി എം ശ്രീ വിവാദത്തിലേക്ക് എത്തപ്പെടുമ്പോൾ എത്തരത്തിലാകും ഈ വിവാദം സി പി എം ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക? സി പി എമ്മിന്റെ ആശയങ്ങളോട് ഒരിക്കലും പൊരുത്തപ്പെടാത്ത ആശയമാണത്. അതിനെ എങ്ങനെയാണ് മുന്നോട്ട് പോകുക? പി എം സി പദ്ധതിയെക്കുറിച്ചും മുന്നണിക്കുള്ളിലെ പൊതുസമൂഹത്തിനുള്ളിൽ ആശങ്കകൾ, അത് ഇച്ഛാശക്തിയോടുകൂടി സർക്കാരും എൽ ഡി എഫ് നേതൃത്വവും പരിഹരിക്കേണ്ടതാണ്. പക്ഷേ ഇത് പരിഹരിക്കുമെന്നാണ് കേരള കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള ജോസ് കെ മാണിയുടെ ചിന്ത എന്ന് പറയപ്പെടുന്നത്. പക്ഷേ ഇത് പരിഹരിക്കപ്പെടില്ല എന്നുള്ളതാണ് ഈ റോഷി അഗസ്റ്റിനും എൻ ജയരാജും അടക്കമുള്ള കേരള കോൺഗ്രസിലെ നേതാക്കൾ പറയുന്ന മറ്റൊരു വാദമെന്ന്. അപ്പോൾ ഒരു പദ്ധതി എന്ന് പറയപ്പെടുന്നത് അത് കൊണ്ടുവരുമ്പോൾ അത് കേന്ദ്ര സർക്കാരിന്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ആയിക്കോട്ടെ ആരുടെ ആയിക്കോട്ടെ, ആ പദ്ധതികൾ രാഷ്ട്രീയപരമായി എതിർക്കരുത്.
അതിനെ അത് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത് കൊണ്ട് മാത്രം എതിർക്കുന്നത് അഭിലഷണീയമല്ല എന്നാണ് ജോസ് കെ മാണി വിഭാഗത്തിന്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കേരള കോൺഗ്രസ് പറയുന്നത് പി എം ശ്രീ പദ്ധതിയുടെ അറുപത് ശതമാനം വിഹിതം കേന്ദ്ര ഫണ്ടും നാൽപ്പത് ശതമാനം എന്ന് പറയപ്പെടുന്ന സംസ്ഥാന സർക്കാർ വഹിക്കുന്ന ഫണ്ടുമാണ്. അതുകൊണ്ട് തന്നെ പദ്ധതിയുടെ പൂർണ്ണമായിട്ടും നിയന്ത്രണം കേന്ദ്ര സർക്കാരിലാണ് എന്ന് പറയാനാവില്ല എന്നാണ് ഇപ്പോൾ ഈ നമ്മുടെ ജോസ് കെ മാണി വിഭാഗം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിനോട് നമുക്കൊരിക്കലും യോജിച്ചു പോകാൻ കഴിയില്ല. ഇത് ഒഴിവായി ഒഴിവാക്കി മുന്നോട്ട് പോകാൻ കേരളത്തിന് സാധിക്കില്ല. കാരണം പൂർണ്ണമായിട്ടും സർവശിക്ഷാ അഭിയാൻ എസ് എസ് എ പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആയിരത്തി മുപ്പത്തി മൂന്ന് കോടി രൂപ സംസ്ഥാന സർക്കാരിന് ലഭിച്ചു എന്നാണ് ജോസ് കെ മാണി പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഒരു രൂപ പോലും ലഭിച്ചില്ല എന്നും അതിന്റെ കാരണം പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പിടാതിരുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, നിരവധി അധ്യാപകർ പെരുവഴിയിലാകുന്ന ഒരു സാഹചര്യം ഇതുമൂലം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറയപ്പെടുന്നു. വിദ്യാഭ്യാസ നവീകരണത്തിന് ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപ അതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെടുത്താനാവില്ല എന്നാണ് ഇവർ പറയപ്പെടുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഹിഡൻ അജണ്ടകൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അതിനെ പ്രതിരോധിക്കുവാൻ കേരളത്തിലെ അധ്യാപകർക്കും വിദ്യാഭ്യാസ വിചക്ഷണർക്കും വിദ്യാഭ്യാസ വകുപ്പിനും സംസ്ഥാന സർക്കാരിനുമൊക്കെ സാധിക്കുമെന്ന് പറയുന്നുണ്ട് ജോസ് കെ മാണി. പക്ഷേ ഇതൊന്നും അംഗീകരിക്കാൻ റോഷി അഗസ്റ്റിനും ജയരാജനും തയ്യാറല്ല എന്നുള്ളത്. ജോസ് കെ മാണിക്ക് വേറെ എന്തോ താല്പ സ്വാർത്ഥ താല്പര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹം ഈ പറയുന്ന പിണറായി വിജയനോടൊപ്പവും വി ശിവൻകുട്ടിയോടൊപ്പം നിൽക്കുന്നത് എന്നാണ് ഇവരുടെ വാദം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ജോസ് കെ മാണി വിഭാഗത്തിലെ ഒരു വിഭാഗത്തിന് അതൃപ്തി പുകയുന്നുണ്ട് എന്നുള്ളതാണ്. കേരള കോൺഗ്രസ് എമ്മിലെ പ്രമുഖർ ആരും തന്നെ ഈ പി എം ശ്രീ പദ്ധതിയോട് അല്ലെങ്കിൽ ജോസ് കെ മാണിയുടെ നിലപാടിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ അവരുടെ ഒരു വിഭാഗം ഇതിനെ എതിർക്കുന്നുണ്ട്, അവർക്ക് ആക്ഷേപമുണ്ട് എന്നാണ്. അണിയറ ചർച്ചകൾ എന്ന് പറയപ്പെടുന്നത് തന്നെ കേരള കോൺഗ്രസ് എമ്മിൽ സജീവമാകുന്നത് ഇത്തരത്തിലൊരു വാദം മുന്നോട്ട് വെച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതിനെ വളരെ പ്രതീക്ഷയോടുകൂടി യു ഡി എഫ് നോക്കി കാണുന്നുണ്ട്. കാരണം ഇതിലെന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് വരുന്ന തരത്തിൽ ഒരു വലിയ പൊട്ടിത്തെറി അതിനകത്തുണ്ടാകുകയാണെങ്കിൽ ആ ഒരു വിഭാഗത്തിനെ നമ്മുടെ കൂടെ ചേർത്തെടുക്കാൻ കഴിയുമെന്നുള്ള അനൗദ്യോഗികമായിട്ടുള്ള ചർച്ചകൾ വരെ നടത്താൻ കോൺഗ്രസ് തയ്യാറായിരിക്കുന്നു എന്നാണ്. അപ്പോൾ കേരള കോൺഗ്രസുമായിട്ട് ചർച്ചകൾ നടക്കുന്നില്ല എങ്കിൽ കൂടിയും ഭാവിയിൽ അതിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ്. അതാണ് യു ഡി എഫ് വൃത്തങ്ങൾ വളരെ കൃത്യമായിട്ട് ആലോചിച്ച് തീരുമാനമെടുക്കാൻ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഒരു കാരണവശാലും യു ഡി എഫിലേക്ക് ഇല്ല എന്നും എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്നൊക്കെയാണ് കേരള കോൺഗ്രസ് എം നേതൃത്വം പരസ്യമായിട്ടുള്ള നിലപാട് എന്ന് പറയപ്പെടുന്നത്. പക്ഷേ പലപ്പോഴും റബ്ബർ വിലയും കാരുണ്യ പദ്ധതി എന്നീ വിഷയങ്ങൾ സർക്കാരുമായിട്ട് കേരള കോൺഗ്രസ് എം ഇടയുന്നതിന്റെ സൂചനകളടക്കം ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പാലാ, കടുത്തുരുത്തി അടക്കമുള്ള നിയമസഭാ സീറ്റുകളൊക്കെ സംബന്ധിച്ചിട്ടുള്ള ഒരു ധാരണയായാൽ യു ഡി എഫിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് ഈ കേരള കോൺഗ്രസ് എമ്മിലെ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ചുവരവിനെ ആർക്കും തള്ളിക്കളയാൻ കഴിയില്ല, യു ഡി എഫിലേക്കുള്ള തിരിച്ചുവരവിനെ. ഇവിടെ റബ്ബർ വില സ്ഥിര റബ്ബർ വില എന്ന് പറയപ്പെടുന്നത് ഒരു സ്ഥിരതാ ഫണ്ടും ഒപ്പം തന്നെ കാരുണ്യ പദ്ധതിയും അട്ടിമറിക്കപ്പെട്ടതിൽ പാർട്ടിക്കുള്ളിൽ വലിയ അതൃപ്തി പുകയുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു പി എം ശ്രീ പദ്ധതി കൂടെ നടപ്പിലാക്കാൻ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണിയെ ബലപ്പെടുത്തുക എന്നുള്ള വികാരം യു ഡി എഫിനകത്ത് ശക്തമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എൽ ഡി എഫിൽ നിൽക്കുന്ന കേരള കോൺഗ്രസ് എം ജോസ് കെ മാണി വിഭാഗത്തിന്റെ ഒരു വിഭാഗത്തിനെ, ഒരു ഭൂരിപക്ഷ വിഭാഗത്തിനെ അടർത്തിയെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. കേരള കോൺഗ്രസ് എമ്മിനെ അതിനോടൊപ്പം തന്നെ നിർത്തിയാൽ മധ്യ കേരളത്തിൽ വലിയ അടിത്തറ ഉണ്ടാക്കിയെടുക്കുവാൻ ഈ യു ഡി എഫിന് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അവരെ തിരിച്ചെത്തിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഒപ്പം തന്നെ നമുക്കറിയാമല്ലോ, ഈ അതായത് അധികാരത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ കേരള കോൺഗ്രസ് നേതൃത്വത്തിന് പുറമെ മുസ്ലിം ലീഗിന്റെയും സജീവ ഇടപെടലുകൾ അതിനകത്തുണ്ടാകുന്നുണ്ട്. പക്ഷേ തദ്ദേശ തെരഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമായിരിക്കും ചർച്ചകൾ സജീവമാക്കുക. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള പിൻവിളികൾ അല്ലെങ്കിൽ തിരിച്ചടികൾ ഉണ്ടാവുകയാണെങ്കിൽ എന്തായാലും അത് ആർക്കുള്ള അനുകൂലമായിട്ടുള്ള കാറ്റാണ് എന്ന് മുസ്ലിം ലീഗിന് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ യു ഡി എഫിലേക്ക് നിൽക്കാതെ എൽ ഡി എഫിലേക്ക് പോവുക എന്നുള്ളതായിരിക്കും ഈ ലീഗ് എടുക്കാൻ പോകുന്ന ഒരു തീരുമാനം. കാരണം അധികാരം ലഭിക്കുവാനുള്ള സാധ്യത യു ഡി എഫിന് കുറവാണെങ്കിൽ. ഇവിടെ ജോസ് കെ മാണിയുടെ ഈ നയങ്ങളോട് യോജിക്കാത്ത ഒരു വിഭാഗം ഈ സി പി എമ്മിനെ അനുകൂലിക്കുന്നവരായിട്ടില്ല. കാരണം സി പി എമ്മിനെ അനുകൂലിക്കുന്ന തരത്തിലേക്കുള്ള നിലപാടെടുക്കുന്ന ജോസ് കെ മാണി ജോസ് കെ മാണി വിഭാഗത്തിനോടൊപ്പം നിൽക്കുന്ന ഒരു നേരിയ വിഭാഗവും മാത്രം, ബാക്കിയുള്ളവർ ജോസ് കെ മാണിയോടൊപ്പം ചേർന്നല്ല നിൽക്കുന്നത് എന്നുള്ളത്. അതിനെ അതുകൊണ്ട് തന്നെ ഇവിടെ സ്വന്തം രാജ്യസഭാ സീറ്റ് ജോസ് കെ മാണിക്ക് നൽകിയാണ് കേരള കോൺഗ്രസിനെ C P M L D എഫിൽ ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാമാണ്. പക്ഷെ അതിനെ തള്ളിപ്പറഞ്ഞുള്ള മുന്നണി മാറ്റം ജോസ് കെ മാണിക്ക് എളുപ്പമാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജോസ് കെ മാണിയെ കൂട്ടുപിടിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ സി പി ഐ സമ്മതിക്കില്ലെങ്കിലും മധ്യ കേരളത്തിൽ എൽ ഡി എഫിന് കരുത്തു പകരുന്നതിൽ കേരള കോൺഗ്രസ് എമ്മിനുള്ള പിന്തുണ എന്ന് പറയപ്പെടുന്നത് അല്ലെങ്കിൽ ആ അവരുടെ പങ്കിനെ സി പി എമ്മും അംഗീകരിക്കുന്നതാണ്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ജോസ് കെ മാണി വിഭാഗം സി പി എമ്മിനെ ചേർത്ത് പിടിക്കുന്ന തരത്തിൽ ജോസ് കെ മാണി സി പി എമ്മിനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നത്. പക്ഷേ സി പി എമ്മിനെ ചേർത്ത് പിടിക്കുമ്പോഴും അതിനകത്തെ ഒരു വിഭാഗം, അതായത് ജോസ് കെ മാണി വിഭാഗത്തിലൊരു വിഭാഗം, ഞാൻ പറഞ്ഞല്ലോ മന്ത്രി റോഷി അഗസ്റ്റിനും എൻ ജെ എൻ ജയരാജും അടക്കമുള്ളവർക്ക് അതൃപ്തിയുണ്ട്. അവർ അതിൽ നിന്ന് പുകച്ച് പുറത്തു വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നാലോ അഞ്ചോ മാസം മാത്രമാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഉള്ളത് എന്നുള്ളത് തന്നെ ഇരിക്കുമ്പോഴും വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഉള്ള പ്രകടനത്തെ അനുസരിച്ചായിരിക്കും മുന്നോട്ടുള്ള യാത്ര എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള തരംഗമുണ്ടായാൽ എൽ ഡി എഫിനോടൊപ്പം തന്നെ ഈ മുസ്ലിം ലീഗും താമസിയാതെ എൽ ഡി എഫിൽ ക്ഷമിക്കണം യു ഡി എഫിനോടൊപ്പം തന്നെ മുസ്ലിം ലീഗും എൽ ഡി എഫിൽ നിന്ന് ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ ഒരു ഭൂരിപക്ഷ വിഭാഗവും യു ഡി എഫിലേക്ക് എത്തുക എത്തുകയും ചെയ്യും. അങ്ങനെ അധികാരത്തിലേക്ക് അവർക്ക് എത്താൻ കഴിയുമെന്നുള്ളൊരു തരത്തിലേക്കുള്ള ഒരു രീതിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി എം ശ്രീയിൽ സി പി ഐയോടൊപ്പം സി പി ഐക്ക് പുറമെ അല്ലെങ്കിൽ സി പി ഐക്ക് ശേഷം ജോസ് കെ മാണി വിഭാഗവും ഘടകകക്ഷികളുടെ ഭാഗത്ത് നിന്ന് പുറത്തേക്ക് പോകാനുള്ള സാധ്യത തേടുകയാണ്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണി വിഭാഗത്തിലെ ഒരു കൂട്ടം നേതാക്കൾ അതൃപ്തിയിലായിരിക്കുന്നു. ഇതേ രീതിയാണ് സി പി ഐയിൽ നടക്കുന്നത്. ബിനോയ് വിശ്വത്തിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആൾക്കാർ സി പി എമ്മിനോടൊപ്പം നിൽക്കുന്നു, ഒരു വിഭാഗം ബിനോയ് വിശ്വത്തോടൊപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഉണ്ടായേക്കാവുന്ന, രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടായേക്കാവുന്ന ഒരു കാലാവസ്ഥയാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ സംഭവിക്കാൻ പോകുന്നത്.